ജോയിയേട്ടോ, ഗുഡ് മോർണിംഗ്.
ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണോ ഗുഡ് മോർണിംഗ്?
എന്താണ് ഭയങ്കര ടെൻഷനിലാണെന്ന് തോന്നുന്നു.
എന്താ എൻ്റെ ടെൻഷൻ തനിക്ക് മാറ്റി തരാൻ പറ്റുമോ?
എൻ്റെ പൊന്നിയോടെ കല്യാണം നടത്താനാണോ താൻ ഇത്ര ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത്?
ഇവിടെ ഒരു കല്യാണം നടത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടും ടെൻഷനും തനിക്കറിയില്ല. പെണ്ണ് കെട്ടാത്ത തനിക്ക് മനസ്സിലാവില്ലടോ.
പെണ്ണ് കെട്ടിയ ഒരാൾ എന്നിട്ടാണ് കിടന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കിടന്ന് നടക്കുന്നത്. നമ്മളോട് ഒരു കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരും.
അല്ലെന്നേ, ഭാര്യ പറയാ ഇവിടെ നിന്ന് എടുക്കാൻ, മോള് പറയാ വേറെ സ്ഥലത്ത് നിന്ന് എടുക്കാൻ, അതും പോരാഞ്ഞിട്ട് അമ്മായി പറയാ അവരുടെ നാട്ടിൽ നിന്ന് എടുക്കാൻ.
ദേ ജോയിയേട്ടാ, ഈ ഭാര്യയും മോളും അമ്മായി പറയുന്നൊന്നും കേൾക്കണ്ട. ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം ക്വാളിറ്റി ഉള്ള സ്വർണ്ണത്തിന്. ഞാൻ പറയുന്നത് നമുക്ക് ഒരുമിച്ച് പോയി എടുക്കാം.
ഇതിൻ്റെ പുറകെ നിന്റെ ഉപദേശം കൂടി ഞാൻ കേൾക്കണില്ല. ഞാൻ എവിടെ നിന്നെങ്കിലും എടുക്കാൻ പോവാ.
ഇല്ലെങ്കിൽ ചേട്ടൻ പോയി അങ്ങോട്ട് എടുക്കുവോ? ഞാനിവിടെ വരാമെന്ന് കൂടെ.
നീ പറഞ്ഞിട്ട് നീ പിന്നെ അതൊക്കെ വെറുതെ പറയണ ആളുകൾ രണ്ട് വേറെ പിന്നെ എടോ കിട്ടിയടോ.
ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ ഇനി രാജകുമാരി തിളങ്ങും. ഡിസംബർ ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എക്സ്പോ ചങ്ങനാശ്ശേരിയിൽ എത്തുന്നു.